Most respected CEO, respected my 1 gram Black Diamond Ambassador Sujit Khan sir, other BSc members, Black Diamond Ambassadors, all other diamond colleagues, associates and dear friends, good evening. This is not enough, my dear friends. Indus എന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. ടീം SK എന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര ഞരമ്പുകളിൽ. Thank you once again, good evening. പേര് അർജുൻ, സ്വദേശം കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിക്കടുത്ത് നന്മണ്ട. അക്കാദമിക് ബാക്ക്ഗ്രൗണ്ട് BBA. ബിസിനസ്സിൽ ഞാൻ 10 വർഷം സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു. ഇൻഡസ്ട്രിയുടെ പ്രീ ലോഞ്ചിങ് ഡേ ഓൺവേർഡ്സ് ഈ നിമിഷം വരെ ഈ ഒരു ബിസിനസ്സിൽ നിൽക്കുന്നു. ഈ ബിസിനസ് മാത്രം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. എന്തായാലും വളരെ സന്തോഷം. ഇന്ന് SK at 10-ൽ ഇവിടെ നിൽക്കുന്ന സമയത്ത് 22-ാമത്തെ വയസ്സിൽ എൻ്റെ ബിസിനസ് ആരംഭിക്കുമ്പോൾ I was a normal middle class boy. എൻ്റെ അപ്പച്ചൻ സാധാരണ വാർക്കപ്പണിക്കാരനാണ്. സ്വപ്നങ്ങൾ മാത്രം കയ്യിലുണ്ട്, മറ്റൊന്നും കയ്യിലില്ല. ആ സന്ദർഭത്തിൽ ബിസിനസ് ആരംഭിച്ചു. ഇൻഡസ് വൈബ്രന്റ് വിവ പറഞ്ഞു തന്ന ഓരോ കാര്യങ്ങളും മെല്ലെ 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 ഏറ്റെടുത്ത് ചെയ്തു. അങ്ങനെ ഒരു കാലത്ത് ഇൻഡസ്ട്രിയുടെ youngest ruby, youngest pearl, youngest emerald, youngest sapphire, അങ്ങനെ എൻ്റെ 24 വയസ്സിൽ യങ്ങസ്റ്റ് എക്സിക്യൂട്ടീവ് ഡയമണ്ട് ആയി മാറിയ ഒരു യങ്സ്റ്ററാണ് ഞാൻ. ഒരു എക്സിക്യൂട്ടീവ് ഡയമണ്ട് ഒക്കെ ആകുമ്പോൾ ലൈഫിൽ കുറേ മാറ്റങ്ങൾ വരും. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ car I purchase Indica Vista. ആദ്യത്തെ കാർ അതായിരുന്നു ഇൻഡിക്ക വിസ്ത. Then രണ്ടാമത്തെ കാർ ഹ്യുണ്ടായി ക്രെറ്റ. മൂന്നാമത്തെ കാർ 5 വർഷം മുമ്പ് ഞാൻ വാങ്ങിച്ചു. ഒരു റെക്കോർഡ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഞാനത് വാങ്ങിയത്. ഞാൻ സൗത്ത് ഇന്ത്യയിലെ യങ്ങസ്റ്റ് മെഴ്സിഡീസ് ബെൻസ് ക്ലബ് മെമ്പറായി മാറി എൻ്റെ മെഴ്സിഡീസ് ബെൻസ് വാങ്ങിയപ്പോൾ. തൊട്ടടുത്ത ഡിസ്ട്രിക്ട് കൊച്ചിയിൽ എൻ്റെ അപ്പച്ചൻ്റെ പേരിൽ ഒരു 85 ലക്ഷം രൂപയ്ക്ക് അപ്പാർട്ട്മെന്റ് ഈ ബിസിനസ്സിൽ വാങ്ങിച്ചു. എൻ്റെ അനിയത്തിയുടെ കല്യാണം അര കിലോ ഗോൾഡൊക്കെ ഒറ്റ ചെക്കിൽ വാങ്ങിച്ചു കൊടുത്തിട്ട് ഞാൻ നന്നാക്കി നടത്തി കൊടുത്തു. അതിനുശേഷത്തെ ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു എൻ്റെ കല്യാണം. കാരണം ഞാൻ NDA qualification നേടിയ ഒരു ചെറുപ്പക്കാരനാണ്. അത് വേണ്ട എന്ന് വെച്ച് ആളെ ചേർത്തുന്ന ബിസിനസ്സിൽ വന്നതുകൊണ്ട് ആളുകളൊക്കെ പറയുമായിരുന്നു, അവനൊക്കെ ഇനി ആരാ പെണ്ണ് കൊടുക്കുക, നല്ല കുടുംബത്തിൽ നിന്ന് പെണ്ണ് കിട്ടില്ല, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആരും അവനെ കല്യാണം കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞ സമയത്ത് ആ പ്രശ്നത്തിനൊരു പരിഹാരം ഞാൻ 2 വർഷം മുമ്പ് കണ്ടു. ഞാൻ ഡോക്ടർ ആവണി CVയെ കല്യാണം കഴിച്ചു 2 വർഷം മുമ്പ്. ഇന്ന് ഞാനും ഡോക്ടർ ആവണി CVയും ചേർന്ന് വളരെ ശക്തമായിട്ട് ഈ ബിസിനസ് ചെയ്യുന്നു. ഇതൊക്കെ പഴയ കാര്യങ്ങളാണല്ലോ. ഇന്നലെ ഞാൻ വാട്സപ്പിൽ ഒരു കോട്ട് വായിച്ചു, അത് ഇങ്ങനെയാണ്: നിങ്ങൾ പണ്ട് ചെയ്ത കാര്യങ്ങളൊക്കെയും ആവർത്തിച്ച് വീണ്ടും വീണ്ടും പറയുന്നെങ്കിൽ അതിനർത്ഥം അതിനേക്കാൾ വലുതൊന്നും പുതിയത് ചെയ്യുന്നില്ല എന്നാണ്. ഇങ്ങനെയെങ്കിൽ സുഹൃത്തുക്കളെ, Indus Viva will produce a number of Black Diamond Ambassadors in 2025. നമ്മൾക്കറിയാം, 2025 ജൂൺ മാസം 27-ാം തീയതി വീക്ക് നമ്പർ 595-ൽ Indus Viva will produce another one Black Diamond Ambassador, and that Black Diamond Ambassador name is Doctor Avani CV and Mr. Arjun K Vasan, my dear friends. മറ്റൊരു കാര്യം കൂടി എനിക്ക് നിങ്ങളെ മുമ്പിൽ പറയാനുണ്ട്. 2025 സെപ്റ്റംബർ മാസം 11-ാം തീയതി എൻ്റെ തേർഡ് വെഡിങ് ആനിവേഴ്സറി. എൻ്റെ തേർഡ് വെഡിങ് ആനിവേഴ്സറിക്ക് I will add one more luxury to my garage, that is blue colour വണ്ടിയാണ്. ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള most sexiest vehicle, Range Rover Evoque.
എന്തുകൊണ്ട് അർജു നിനക്ക് ഇങ്ങനെയൊക്കെ പറയാനുള്ള ധൈര്യം വരുന്നു? കാരണം പ്രീ ലോഞ്ചിങ് ഡേ ഓൺവേർഡ്സ് ഈ ദിവസം വരെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത്, നിയമത്തിന്റെ ഭാഗത്തു നിന്ന് വന്ന പ്രതിസന്ധി, മുകളിൽ നിന്ന് വന്നത്, താഴെ നിന്ന് വന്നത്, സമൂഹത്തിൽ നിന്ന് വന്നത്, ഇത് മാത്രമല്ല പലതവണ പല മോഹന വാഗ്ദാനങ്ങളുമായി മുമ്പിൽ വന്ന ഓരോ മണി ചെയിൻ കമ്പനിക്കാരന്റെ മുമ്പിലും മുട്ടുവളയ്ക്കാതെ നട്ടെല്ലൊടിക്കാതെ ഓരോ ദിവസവും ഓരോ സെക്കൻഡിലും ജയ് ഹിന്ദ്, ജയ് ഇൻഡസ് വിവ എന്ന് വീണ്ടും വീണ്ടും വിളിച്ചപ്പോൾ കിട്ടിയ ആത്മധൈര്യത്തിന്റെ ആത്മാഭിമാനത്തിന്റെ ബലത്തിൽ ഒരിക്കൽ കൂടി ഞാൻ വിളിക്കുന്നു, ജയ് ഹിന്ദ്, ജയ് വിവ, ജയ് ഹിന്ദ്, ജയ് വിവ. ഈ കമ്പനി വാർക്കപ്പണിക്കാരന്റെ മകനെ സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ച കമ്പനിയാണ് ഇൻഡസ് വിവ. വാർക്കപ്പണിക്കാരന്റെ മകനെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ പഠിപ്പിച്ച കമ്പനിയാണ് ഇൻഡസ് വിവ. വാർക്കപ്പണിക്കാരന്റെ മകനെ വീറോടും വാശിയോടും കൂടി ജീവിച്ച് വിജയിക്കാൻ പഠിപ്പിച്ച കമ്പനിക്ക് പേരാണ് Indus Viva Health Sciences Private Limited. So my dear friends, അറിവിന്റെ ആഹ്ലാദവും പ്രത്യാശയുടെ കുളിർമയും ഏറിക്കൊണ്ട് ആകാശ നീലിമയുടെ പശ്ചാത്തലത്തിൽ വർണ്ണക്കൂമ്പാരമിട്ട് ഒരുപാട് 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 സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ഇൻഡസ് വിവ ഒരുക്കി തന്നിരിക്കുന്ന ഈ മഹത്തായ ഓപ്പർച്യൂണിറ്റിക്കകത്ത് ടീം SKയുടെ കൂടെ ഞാനും നിങ്ങളും വന്നിരിക്കുന്നു. ഇനി മനസ്സാകുന്ന കുതിരയുടെ കടിഞ്ഞാൺ മുറുകെ പിടിക്കുക, എന്നിട്ട് ദൂരെ ദൂരെ മഹാവിജയങ്ങളുടെ ചക്രവാളത്തിലേക്ക് കുതിക്കുക. പക്ഷേ പിന്തിരിഞ്ഞു നോക്കരുത്. കഴിഞ്ഞ കാലത്തെ കൈപ്പേറിയ ജീവിതാനുഭവങ്ങളെ ദൂരെ ദൂരെ കടലിലേക്ക് എറിയുക. എന്നിട്ട് ഉച്ചത്തിൽ അത്യുച്ചത്തിൽ ഉറക്കനെ പറയുക, past is past, it is past. നിങ്ങൾ അറിയുന്നതിലും എത്രയോ മഹത്തരമാണ് നിങ്ങൾ. ആശിച്ചതെന്തും നേടിത്തരുന്ന മന്ത്രശക്തി, അസാധ്യമെന്തെന്നറിയാത്ത വിശ്വോത്തരത്തിന്റെ വിശ്വോത്തര ശക്തി, അതാണ് നിങ്ങൾ. അതുകൊണ്ട് ഉണരുക, പ്രവർത്തിക്കുക, ശക്തരാവുക, കുതിക്കുക, മുന്നോട്ട് കുതിക്കുക, വിജയാവുക, വിജയത്തിന്റെ ഇതിഹാസമാവുക. പക്ഷേ വിജയമാരുടെയും കുത്തകയല്ല. ആരാണോ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളുകൊണ്ട് വിജയിക്കണമെന്ന് പ്രത്യാശ പ്രകടിപ്പിക്കുന്നത് അവന്റെ മാത്രം കൈകളിലാണ് വിജയമുള്ളത്. അതുകൊണ്ട് ഈ ഇരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ബിസിനസ്സിൽ വിജയിച്ചു വരാനുള്ള കഴിവും ശക്തിയും ആയുസ്സും ആരോഗ്യവും സർവശക്തി നൽകട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Wish you success, good luck, Jai Hind, Jai Viva.